പമ്പയിൽ പൊളിഞ്ഞു തുടങ്ങിയ കാലിക്കുന്നന്റെ വ്യാജ സംഗമത്തിന് പിന്തുണ നൽകി പ്രതിനിധിയും വിട്ടത് പോരാതെ ഇപ്പോൾ മുടിഞ്ഞ ന്യായീകരണവും. പോരെ പൂരം. പെരുന്നയിലെ ആ സ്ഥാനം ഇപ്പോൾ കോൺഗ്രസിനെ വിട്ട് പിണറായിയെ പിന്തുണയ്ക്കുന്നു എന്നത് സത്യത്തിൽ വെപ്രാളം നൽകേണ്ടത് UDFനാണ്. പക്ഷേ അവർ കൂളാണ്. അതായത് സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും ഒരുമിച്ച് കൂടി പിണറായിയെ പിന്തുണയ്ക്കുന്നു എന്നറിഞ്ഞിട്ടും UDFിലെ ആരും ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. അതൊരു അപകട സൂചനയാണ് കേട്ടോ. അതാണ് വാസ്തവത്തിൽ സംഘികൾ ശ്രദ്ധിക്കേണ്ടത്. സംഗതി ചങ്ങനാശ്ശേരിയിലെ ഈ പോപ്പും കണിച്ചുകുളങ്ങരയിലെ ഓട്ടോറിക്ഷയും കേരളത്തിലെ ഹൈന്ദവ ഐക്യത്തിന് വിഖ്യാതമാണ് എന്നത് യാഥാർത്ഥ്യമാണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഈ രണ്ട് ചാന്തുപൊട്ടുകളും കേരളത്തിൽ BJP സഹായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സുകുമാരൻ നായർ ഈ സമയത്ത് എന്തുകൊണ്ട് പിണറായിയെ പിന്തുണച്ചു എന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം UDFിനോടുള്ള നീരസമാണ്. കാരണം പണ്ടേ പോലെയുള്ള UDF നേതാക്കൾ പെരുന്നയിലെ കയറി ഇറങ്ങുന്നില്ലല്ലോ. അതുതന്നെ സുകുമാരൻ നായരുടെ മാനസപുത്രനായ ചെന്നിത്തല നായർക്ക് ഇപ്പോൾ കോൺഗ്രസിൽ നായയുടെ വില പോലുമില്ല എന്നതാണ് മറ്റൊന്ന്. മറ്റു കാരണങ്ങൾ നമുക്ക് നോക്കാം. 2018 ശബരിമല പ്രക്ഷോഭത്തിൽ ഗുണഭോക്താക്കൾ ആയത് ശരിക്കും UDF ആയിരുന്നു. 20-ൽ 19 സീറ്റും നേടിക്കൊണ്ട് 2019 ജയിച്ച അവർ പിന്നീട് തിരിഞ്ഞു നോക്കിയതുമില്ല. ശബരിമലയ്ക്കായി UDF ഒന്നും ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ UDF ജയിച്ചാൽ മിക്കവാറും ഭരണത്തിൽ മേൽക്കൈ ഉണ്ടാകുക മുസ്ലിം ലീഗിനാകും എന്ന് NSS ഭയപ്പെടുന്നു. വെള്ളാപ്പള്ളിക്കും ഈ ആശങ്കയൊക്കെയുണ്ട്. UDF ഭരണത്തിൽ വന്നാൽ SDPI മുതൽ മദനി വരെ എല്ലാവരും മുസ്ലിം ലീഗിനൊപ്പം തോൾ ചേർന്ന കേരളത്തിൽ ഒരു ഇസ്ലാമിക ഭരണം ഉണ്ടാകുമെന്ന് ഇവർ ഭയപ്പെടുന്നു. കേരളത്തിലെ BJPക്ക് ഇരു മുന്നണികളെയും അട്ടിമറിച്ച് ജയിക്കാനുള്ള പാങ്ങില്ല എന്നതും ഒരു ഘടകമാണ്. ആ നിലയ്ക്ക് ശബരിമലയിൽ സമസ്താപരാധം ഏറ്റുപറഞ്ഞ് കാലു പിടിക്കാനെത്തിയ പിണറായി സ്വാമിയാണ് ഭേദമെന്ന് സുകുമാരൻ നായർക്ക് തോന്നിയതിൽ അത്ഭുതമുണ്ടോ? BJPക്കും ഇത് ഭാവിയിൽ ഗുണമേ ആകും. UDFന് ഇനിയൊരു തവണ കൂടി ഭരണം പോയാൽ കേരളത്തിൽ അവരുടെ വെടി തീരും. മറുഭാഗത്ത് ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി പിടിച്ചെടുത്ത് BJP വരികയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ പോപ്പിനറിയാം. ചുമ്മാതാണോ ആശാൻ ഗണേശിനെ പിടിച്ച് NSS director ബോർഡിൽ ഇരുത്തി ചങ്ങനാശ്ശേരി ഭരിപ്പിക്കുന്നത്?